എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോടുകൂടെ പഠിക്കുക എന്നാണ് യേശു ക്രിസ്തു പഠിപ്പിക്കുന്നത്. നുകമെന്ന് പറയാൻ നമുക്കറിയാം, രണ്ട് കാളകളെ തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു തടിക്കഷ്ണമാണ്. അത് രണ്ടുപേർ തമ്മിലുള്ള ഒത്തുചേരലാണ്, രണ്ടുപേർ തമ്മിലുള്ളൊരു സമരസപ്പെടലാണ്, രണ്ടുപേരുടെയും വിചാരങ്ങൾ ഏകീഭവിക്കുന്നതാണ്, ഒരു അഭിപ്രായ സമന്വയമാണ്, ഒരു മൈത്രീഭാവമാണ്. അങ്ങനെയാണെങ്കിൽ ദൈവവുമായി നമുക്കൊരു മൈത്രീഭാവമുണ്ടാകണം. എംഫസൈസിങ് ട്രസ്റ്റ്, ദൈവാശ്രയത്വത്തെ ഇവിടെ കൂടുതൽ കൂടുതൽ ഊന്നിപ്പറയുകയാണ്. ദൈവവുമായിട്ടുള്ള ദൈവജനത്തിൻ്റെ ഒരു കവനൻ്റൽ റിലേഷൻഷിപ്പ്, ഒരു ഉഭയസമ്മത ബന്ധത്തിൻ്റെ അനിവാര്യത ഇവിടെ ഉയർത്തി പറയുകയാണ്. ദൈവം പലപ്പോഴും പല റിസ്കി അനുഭവങ്ങളിലൂടെ നമ്മളെ കൊണ്ടെത്തിക്കുമായിരിക്കാം. പക്ഷേ എങ്കിലും ദൈവത്തിൻ്റെ വിചാരങ്ങൾ ആത്യന്തികമായി വിജയിക്കും.